മലബാറിന്റെ തലപ്പത്തെത്തിയ ജാംജും ഹൈപ്പർ മാർക്കറ്റിൽ പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ലക്കി ഡ്രോയുടെ നറുക്കെടുപ്പ് പുതുവത്സര ദിനത്തിൽ പെരിന്തൽമണ്ണ ജാംജും ഹൈപ്പർ മാർക്കറ്റിൽ വെച്ച് നടക്കുകയാണ്. ജനുവരി ഒന്നാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന നറുക്കെടുപ്പിൽ പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം, നഗരസഭാ ചെയർമാൻ പി ഷാജി എന്നിവരുടെ സാന്നിധ്യത്തിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
പെരിന്തൽമണ്ണ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ വൻ വിലക്കിഴിവും ഓഫറുകളുമായാണ് ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം ഒരുക്കിയിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് മറ്റെവിടെയും കിട്ടാത്ത മികച്ച ഓഫറുകളാണ് ജാംജൂമിൽ. ക്രിസ്മസിന് വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഒരിടത്തൊരുക്കിയുള്ള ജാംജൂം ഹൈപ്പർ മാർക്കറ്റിലെ സാന്റ ട്രീറ്റ് ഉപഭോക്താക്കൾക്ക് വിസ്മയമാകുകയാണ്. പത്താം വാർഷികത്തിൽ മലബാറിന്റെ തലപ്പത്തെത്തിയ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കൾക്കായി നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ബമ്പർ സമ്മാന നറുക്കെടുപ്പിലെ വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും ഉണ്ട്. ഒന്നാം സമ്മാനമായി മാരുതി സ്വിഫ്റ്റ് കാറും മറ്റു നിരവധി സമ്മാനങ്ങളും. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് കൈനിറയെ സമ്മാനങ്ങളാണ്. പുതുവത്സര ദിനത്തിൽ നജീബ് കാന്തപുരം എം എൽ എ, നഗരസഭാ ചെയർമാൻ പി ഷാജി തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങിലാണ് ബമ്പർ ലക്കി ഡ്രോ നറുക്കെടുപ്പ് നടക്കുന്നത്.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി പെരിന്തൽമണ്ണ ജാംജൂം സംഘടിപ്പിച്ചിട്ടുള്ള ലക്കി ഡ്രോ നടത്തപ്പെടുകയാണ്. പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരവും ആ, മുനിസിപ്പൽ ചെയർമാൻ പി ഷാജിയുടെയും നേതൃത്വത്തിൽ ആ, വൈകിട്ട് അഞ്ച് മണിയോടുകൂടെ നടത്തപ്പെടുന്ന ലക്കി ഡ്രോയിൽ ഒന്നാം സമ്മാനമായി സ്വിഫ്റ്റ് കാറും രണ്ടാം സമ്മാനമായി സ്കൂട്ടറും ബാക്കി ഒട്ടനവധി സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുകയാണ്.
ക്രിസ്മസ് ആഘോഷമാക്കാൻ കേക്കുകൾ, soft drinks, fruit drinks, decoration items എന്നിവയുടെ വിപുലമായ ശേഖരം തന്നെ പെരിന്തൽമണ്ണ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. സ്ഥിരമായി ജാംജൂമിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് മറ്റെവിടെയും കിട്ടാത്ത വിലക്കിഴിവും മികച്ച ഓഫറുകളുമാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്.
ഞങ്ങൾ ജാംജൂമിന്റെ ഒരു സ്ഥിരം കസ്റ്റമേഴ്സാണ് ഞങ്ങൾ. അതിപ്പോൾ ക്രിസ്മസിന്റെ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഐറ്റംസും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല, പക്ഷേ ചില ഐറ്റംസൊക്കെ നല്ല ഓഫേഴ്സാണ് കാണുന്നത്. പിന്നെ ജാംജൂമിലൊരു ക്വാളിറ്റി, അതിൻ്റെ അവൈലബിലിറ്റി, പിന്നെ പ്രൈസ് കമ്പാരിറ്റീവ്ലി മറ്റിടത്ത് അപേക്ഷിച്ച് കുറച്ചുകൂടെ കുറവാണ് ഇവിടെ. അതാണ് ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആവാനുള്ള കാരണം.
ഞാൻ സ്ഥിരം കസ്റ്റമറാണ് ജാംജൂമിൻ്റെ. ഓഫർ കേട്ട് വന്നതാണ്. വില എല്ലാ സാധന സാധനങ്ങൾക്കും വിലക്കുറവും ഓഫറുകളുമുണ്ട്. എല്ലാവരും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക.
നിത്യോപയോഗ സാധനങ്ങൾ, ക്രോക്കറി ഐറ്റംസ്, മറ്റു വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം വൻ വിലക്കുറവിൽ പെരിന്തൽമണ്ണ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങാം.
സ്ഥിരമായിട്ട് വരാറുള്ളത് തന്നെയാണ് ഇവിടെ. എപ്പോഴും ഇവിടെ തന്നെ എപ്പോഴും പർച്ചേസ് ചെയ്യാറുള്ളത്. നല്ല ഓഫറാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ബഡ്ജറ്റിന് ഇണങ്ങുന്ന രൂപത്തിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
Gas stove, induction cooker, rice cooker, biryani pot തുടങ്ങിയവയ്ക്കെല്ലാം എവിടെയും കിട്ടാത്ത വിലക്കുറവ്. ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം കൂടുതൽ കളറാക്കാം. അതോടൊപ്പം ബമ്പർ സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. പെരിന്തൽമണ്ണ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ വിലക്കിഴിവിന്റെയും ഓഫറുകളുടെയും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പുതുവത്സര ദിനത്തിൽ വൈകിട്ട് അഞ്ചു മണിക്ക് പെരിന്തൽമണ്ണ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിലാണ് ബമ്പർ ലക്കി ഡ്രോയിലെ വിജയികളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നതും പ്രഖ്യാപിക്കുന്നതും. ആഘോഷത്തോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളുമായാണ് പെരിന്തൽമണ്ണ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം.
നിത്യോപയോഗ സാധനങ്ങൾ, ക്രോക്കറി ഐറ്റംസ് തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങൾക്കും മികച്ച ഓഫറുകളും വമ്പിച്ച വിലക്കുറവുമായാണ് ജാംജൂം ജനമനസ്സ് കീഴടക്കിയിരിക്കുന്നത്. പത്താം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായാണ് ലക്കി ഡ്രോ സംഘടിപ്പിച്ചത്. ലക്കി ഡ്രോയുടെ വിജയിക്കായി ഒരു സ്വിഫ്റ്റ് കാറാണ് നൽകുന്നത്. Channel ten, Perinthalmanna.
Jam ജൂമിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ, മെഗാ സമ്മാനമായി സ്വിഫ്റ്റ് കാർ നേടൂ. കൂടാതെ അഞ്ച് ഹോണ്ട ആക്റ്റീവ, പത്ത് ടി വി, അഞ്ച് washing machine, gas stove, mixie, cooker തുടങ്ങി മറ്റനേകം സമ്മാനങ്ങൾ. ഇനി ഷോപ്പിംഗിനൊപ്പം സമ്മാന വർഷം. മലബാറിന്റെ തലപ്പത്ത്. Jam Joom Business Group, celebrating ten years of success. Jam Joom Hyper Market, Calicut, Malappuram, Perinthalmanna, Kalpetta, Nilambur.